ഇപ്രാവശ്യം കുറേ വമ്പൻ പ്ലേയേഴ്സ് ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ ജുവാൻ ആയിക്കോട്ടെ, കോൾഡോ ഒബിയേട്ട, അങ്ങനെ ഒരുപാട് വമ്പൻ വമ്പൻ സൈനിങ് വന്നിട്ടുണ്ട്. സൂപ്പർ കപ്പിൽ കളിയൊക്കെ കണ്ടിട്ട് എല്ലാവരും കൃതാർത്ഥരായിരിക്കുന്ന ഈ സമയത്ത് നമ്മളെന്താ ചെയ്യാന്ന് വെച്ചാൽ ഈ ഇന്ന് മുതൽ എല്ലാവരും ബോറടിച്ചിരിക്കുകയല്ലേ, അപ്പോൾ ഓരോ എപ്പിസോഡുകളിലായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നിട്ടുള്ള പ്ലേയേഴ്സിനൊന്ന് പരിചയപ്പെടുത്തി തരണം. അപ്പോൾ കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, എന്നാൽ മാത്രമേ ഈ ഒരു സംരംഭം വിജയിക്കുള്ളൂ. അതേപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കട്ടോ. അപ്പോൾ ആരൊക്കെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൽ അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള മൂന്ന് പ്ലേയേഴ്സ്? ഫസ്റ്റ് തന്നെ പോരാ, ഒരു സംശയം വേണ്ട, കോറോ സിംഗ്. കാരണം ഈ ചെങ്ങായിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഏത് പൊസിഷനിലും ഇടട്ടോ ഓനെ, റൈറ്റ് വിങ്ങിലിടാ, ലെഫ്റ്റ് വിങ്ങിലിടാ, എ എം എഫിലിടാ, സെൻറ്റർ ഫോർവേഡിലിടാ, ഇനി വേണമെങ്കിൽ റൈറ്റ് ബാക്ക് കൂടെ കൊണ്ടുപോയിട്ട് ഇടാൻ പറ്റുന്ന ഒരു പ്ലെയറാണ് കോറോ സിംഗ്. പക്ഷേ ഈ ഒരു താരത്തിനെ കുറിച്ച് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ സെൻറ്റിമെൻ്റലായിട്ടുള്ള ഒരു സ്റ്റോറി മനസ്സിലേക്ക് വരുന്നുണ്ട്. അതെന്താന്ന് പറഞ്ഞാൽ കോറോ സിംഗിന് ആകെ പതിനെട്ട് വയസ്സുള്ളൂ, പ്ലസ് ടു പഠിക്കേണ്ട ചെക്കന്മാരെ ഒരു പ്രായമുള്ള അദ്ദേഹത്തിന്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലത്ത് ഏകദേശം ഒരു ഒമ്പതോ പത്തോ വയസ്സായിരിക്കുമ്പോൾ, ഓർമ്മയില്ല കറക്റ്റ്, ആ ഒരു സമയത്താണ് അദ്ദേഹത്തിൻ്റെ വീടിന് തൊട്ടടുത്തുള്ള ആ ഒരു റിവറിൽ നിന്നുള്ള ഉയർന്ന തിരമാലകളും കാര്യങ്ങളൊക്കെ വന്നിട്ട് അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ മരണപ്പെടുന്നത്. ചെറുപ്പത്തിൽ ഇങ്ങനെ ഒരു ആഘാതം കിട്ടി കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കി. അദ്ദേഹത്തിന് ചെറുപ്പത്തിലെ അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ ആ ഒരു തിരമാലകളിൽ വെച്ച് നഷ്ടപ്പെട്ടിട്ടുണ്ട്. തുടർന്ന് അദ്ദേഹം കസിൻസിൻ്റെ ഒപ്പം സ്ട്രഗിൾ ചെയ്തിട്ട് വളരെ ഇടങ്ങാറായിട്ട് ആണ് അദ്ദേഹം ഈ ഒരു ഫുട്ബോളിൽ ഈ ഒരു ലെവലിലേക്ക് എത്തിയിട്ടുള്ളത്. പക്ഷേ നിങ്ങൾ ആലോചിച്ച് നോക്കണം, ആ ഒരു നിശ്ചയദാർഢ്യം, തോറ്റുപോയിട്ടും എല്ലാം നഷ്ടപ്പെട്ടിട്ടും അദ്ദേഹം ഈ ഒരു ലെവലിലേക്ക് എത്തിയപ്പോൾ നിങ്ങൾ ആ ആ ഒരു കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ബി ടീമിൽ നിന്നാണ് അദ്ദേഹം സീനിയർ ടീമിലേക്ക് വരുന്നത്. തുടർന്ന് സൂപ്പർ കപ്പിൽ അടിപൊളി പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഏറ്റവും അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള പ്ലെയർ, നമ്മൾ ഈ ഒരു സീസൺ തുടങ്ങണതിന് മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കുറേ ഹൈപ്പും കാര്യങ്ങളൊക്കെ തള്ളൊക്കെ കൊടുത്തിട്ട് ഒരുപാട് പ്ലെയേഴ്സിനെ കൊടുത്തിട്ട് ഓരൊക്കെ ഫെയിലായി പോയിന്ന പല സ്റ്റോറിങ്ങൊക്കെ അറിയാം. ആ നേരത്തെ ബ്ലാസ്റ്റേഴ്സ് ഒരു ഹൈപ്പും കൊടുക്കാതെ വെറും അഞ്ചോ പത്തോ സെക്കൻഡ് കൊണ്ട് സൈൻ ചെയ്ത ഒരു പ്ലെയറായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ജെയറോ റോഡ്രിഗസ്. അന്ന് അദ്ദേഹം ആ കൊച്ചിയിൽ വെച്ചിട്ട് ആ കൊൽക്കത്തക്കെതിരെ നടത്തിയ പെർഫോമൻസ് ഉള്ള എജ്ജാതി കളി ഒരാൾക്കും മറക്കാൻ കഴിയൂല ഈ ബ്രസീലിയൻ സെൻറ്റർ ബാക്കിൻ്റെ. പക്ഷേ അദ്ദേഹത്തിന് വീണ്ടും പരിക്കും കാര്യങ്ങളൊക്കെ പറ്റിയിട്ട് പിന്നീട് കളിക്കാൻ പറ്റിയില്ല, അത് വേറെ കാര്യം, അതൊക്കെ ഫുട്ബോളല്ലേ, എന്ത് സംഭവിക്കുക. പക്ഷേ അതേ ശൈലിയിലും പതിപ്പിലുള്ള ഒരു പ്ലെയറാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ സീസണിൽ സെൻറ്റർ ബാക്കിൽ വന്നിട്ടുള്ളത്, ജുവാൻ റോഡ്രിഗസ്. അത് നമ്മൾ സീസണിന് മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേ കളി അദ്ദേഹം സൂപ്പർ കപ്പിൽ പുറത്തിട്ടു. നിങ്ങൾക്കറിയാലോ, അദ്ദേഹം തൻ്റെ സെൻറ്റർ ബാക്കിൽ നിൽക്കാതെ ഓനെ സെൻറ്റർ കൂടെ കയറി വന്നിട്ട് ഹൈബോളും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത് നിങ്ങൾ സൂപ്പർ കപ്പിൽ കണ്ടതല്ലേ. ഒരുപാട് പ്രീ അസിസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു ഭാഗ്യമായിരുന്നു. കാരണം ലെസ്കോവിച്ച് പറഞ്ഞ പ്ലെയർ പോയപ്പോൾ എല്ലാവരും ആലോചിച്ചു ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഓൻ പോയല്ലോ. കാരണം അമ്മാതിരി മരിച്ചു കളിക്കുന്ന പ്ലെയറായിരുന്നു മാർക്കോ ലെസ്കോവിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സെൻറ്റർ ബാക്ക് പൊസിഷനിൽ. പക്ഷേ ആ ഒരു ലെവലിലേക്ക് ഉയർന്നു എന്ന് തന്നെ പറയാൻ സാധിക്കും. ചിലപ്പോൾ ഇനി I S L തുടങ്ങുമ്പോൾ നമുക്ക് അറിയാം ഇനിയിപ്പോൾ അതിലേറുണ്ടോ ഇല്ലേ കാര്യങ്ങളൊക്കെ. പക്ഷേ സൂപ്പർ കപ്പിലെ കളി കണ്ടിട്ടുണ്ടല്ലോ, ഒരു രക്ഷയില്ലാത്തൊരു പ്ലെയറാണ് ജുവാൻ.
മൂന്നാമത്തെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള പ്ലെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മലയാളി പ്ലെയേഴ്സ് തന്നെയാണ്, നമ്മുടെ നിഹാൽ. നിഹാലിന്റെ ആ ഒരു ഇടത് വിങ്ങിൽ കൂടെയും വലത് വിങ്ങിൽ കൂടെയുള്ള ആ സ്പീഡും ഓട്ടമൊക്കെ കാണുമ്പോൾ നമ്മളെ പഴയ രാഹുൽ കെ പിന്നെയാണ് ഓർമ്മ വരുന്നത്. കാരണം രാഹുൽ കെ പി പോയപ്പോൾ നമുക്ക് ആ ഒരു വിടവ് നികത്ത ഒരു പ്ലെയറിന് ആവശ്യമുള്ളപ്പോഴാണ് നിഹാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആ റോൾ ഏറ്റെടുക്കുന്നത്. പക്ഷേ കഴിഞ്ഞ സീസണിലൊക്കെ പരിക്കും കാരണങ്ങളായിട്ട് കളിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഈ സീസണിൽ സൂപ്പർ കപ്പിന്റെ കളിയൊക്കെ കണ്ടപ്പോൾ മനസ്സിലായി ഇദ്ദേഹം ഒരു രാഹുലിനൊരു കറക്റ്റ് റീപ്ലേസ്മെൻ്റ് ആണ്. കാരണം എന്താ അറിയോ, ആ വിങ്ങിലോടുള്ള ഓട്ടം, ആ ഒരു ഡ്രിബ്ലിങ്ങും ആ പാസും ഇതൊക്കെ കാണുമ്പോൾ രാഹുൽ തന്നെയാണ് നമ്മളെ പഴയ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ. അപ്പോൾ ഈ പ്ലെയേഴ്സാണ് ബ്ലാസ്റ്റേഴ്സിന്റെ മൂന്ന് അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള പ്ലെയേഴ്സ്. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ